നിറങ്ങളും തിളക്കങ്ങളും നിറഞ്ഞ തൃശൂർ പൂരത്തിന്റെ വിസ്മയ ലോകത്തേക്കുള്ള കവാടമാണ് ചമയ പ്രദർശനം. പാറമേക്കാവ് ദേവസ്വത്തിന്റെ ചമയ പ്രദർശനമാണ് ആദ്യം മിഴി തുറന്നത്. സ്വരാജ് റൗണ്ടിലെ പാറമേക്കാവ് ക്ഷേത്രം അഗ്രശാലയിലാണ് പാറമേക്കാവിന്റെ ചമയ പ്രദർശനം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ചമയ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. മന്ത്രിമാരായ K Rajan, R Bindu, mayor AK Varghese എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ഷൊർണൂർ റോഡിലെ കൗസ്തുഭം ഓഡിറ്റോറിയത്തിലാണ് തിരുവമ്പാടിയുടെ ചമയ പ്രദർശനം. ഇത്തവണ മികച്ച കലാസംവിധാനത്തോടെയും ആധുനിക വെളിച്ച സൗകര്യങ്ങളോടെയുമാണ് തിരുവമ്പാടി പ്രദർശനം നടത്തുന്നത്. അടിമുടി സിനിമാ സെറ്റിന്റെ പ്രതീതിയിലാണ് കൗസ്തുഭം ഹാളിലെ ചമയ പ്രദർശനം. തൃശൂർ അതിരൂപത മെത്രാപ്പൊലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത്, സ്വാമി സദ്ഭവാനന്ദ, ഇമാം സൈഫുദ്ദീൻ അൽ ഖാസിമി എന്നിവർ ചമയ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. ആനകൾ അണിയുന്ന കച്ചക്കയർ, കഴുത്തുമണി, പള്ളമണി തുടങ്ങിയവയ്ക്കൊപ്പം വർണ്ണക്കുടകൾ, നെറ്റിപ്പട്ടം, ആലവട്ടം, വെഞ്ചാമരം തുടങ്ങിയവയും പ്രദർശനത്തിനുണ്ട്. കൗസ്തുഭത്തിൽ ഇന്ന് രാത്രി 12 വരെയും തിങ്കളാഴ്ച രാവിലെ 9:30 മുതൽ രാത്രി 12 വരെയുമാണ് പ്രദർശനം. അഗ്രശാലയിൽ ഇന്ന് രാത്രി 10 വരെയും തിങ്കളാഴ്ച രാവിലെ 8 മുതൽ രാത്രി 12 വരെയും പ്രദർശനം കാണാം. ചില പ്രത്യേക കുടകളും ഇരുവിഭാഗങ്ങളുടെ പ്രദർശനത്തിന് വയ്ക്കുന്നുണ്ട്. അതേസമയം പൂരത്തിന് മുന്നോടിയായി നടക്കുന്ന സാമ്പിൾ വെടിക്കെട്ട് ഇന്ന് വൈകിട്ട് 7-ന് നടക്കും. ആദ്യം പാറമേക്കാവ് വിഭാഗവും തുടർന്ന് തിരുവമ്പാടി വിഭാഗവും കരിമരുന്ന് വിസ്മയത്തിന് തിരികൊളുത്തും. മുൻവർഷത്തേക്കാൾ കൂടുതൽ പേർക്ക് വെടിക്കെട്ട് കാണാനുള്ള സൗകര്യങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.